തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ.
എന്തുവാടോ ഇത്? തനിക്കൊന്നും എന്താ പറഞ്ഞാ മനസ്സിലാകാത്തത്? എന്തുവാടോ ഈ ചിക്കൻ നെയ്റോസ്റ്റ് എന്ന് വെച്ചാ? ഇതിനകത്തുള്ള ഈ നെയ്യെന്ന് വെച്ചാ എന്താടോ? ഇതൊക്കെ വെറും സാച്ചുറേറ്റഡ് ഫാറ്റ്സ്. ഈ അരിപ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള തവിടെടുത്ത് കളഞ്ഞിട്ട് ഉള്ള ന്യൂട്രിയൻസും ഫൈബറും എടുത്ത് കളഞ്ഞിട്ടുള്ള വെറും ഗ്ലൂക്കോസ് പൗഡർ മാത്രമാണോ? എടാ ഇതെല്ലാം വെറും ന്യൂട്ട് കാലറീസ് ആടോ. താനൊന്നുമില്ലല്ലോ, ന്യൂറോ സർജൻ അല്ലേടോ?
ഓ, ആ കൊലോറത്തിന്റെ വന്നു.
എടോ ഈ എക്സസ് കാലറീസ് എല്ലാം കൂടെ നമ്മുടെ ശരീരത്തിൽ പോയി അടിഞ്ഞിട്ടാണോ നമുക്ക് ഈ അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നത്?
ഉഫ്, തൈര്. ചേട്ടാ കുറച്ച് തൈര് കിട്ടുമോ?
എടോ എന്തുവാടോ ഇത്? ഈ ചോറെന്ന് പറയുന്നത്, ഈ പറയുന്ന ബീഫ് ഫ്രൈ, ഈ മീൻ വറുത്തത്, ആ പപ്പടം, ആ പപ്പടം ഒന്ന് മാറ്റിക്കേ, ആ പയർ, ഇതെല്ലാം എന്തുവാടോ ഇത്?
One eternity later.
ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ പോയി അടിഞ്ഞിട്ടാണ്. നകുല, ഗണേശേ, എടോ അതിൽ മുഴുവൻ ട്രാൻസ്ഫാറ്റാ. ഈ ട്രാൻസ്ഫാറ്റുള്ള ഡബിൾ ബോണ്ട് പൊട്ടിക്കാനുള്ള ഒരു എൻസൈം നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഇല്ല. തനിക്കൊന്നും ഇതുവരെ ഇത് മനസ്സിലായിട്ടില്ലടോ. ഏ ഇത് പോയി നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞിട്ടാടോ തന്റെ
അവനെ നെയ്റോസിന്നാ വയ്യ.
ചോറും ബീഫായും കഴിക്കാൻ മേല.
പിന്നെ എന്നാടാ തിന്നുന്നേ? എന്നാ കഴിക്കുന്നേ? എടാ കൈവിട്, അവനെ കഴുത്തേന്ന് വിട്, എന്നാലല്ലേ അവന് പറയാൻ പറ്റൂ.
പറയടാ.
കൈവിട്, പറയടാ. എന്തോന്ന്?
റിവൈവ് ആൻഡ് ത്രൈവ് ഈ വരുന്ന ഒക്ടോബർ ആറാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജ് അലുമിനി ഹാളിൽ വെച്ച് ഡോക്ടേഴ്സിന് മാത്രമായിട്ട് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിലെ കേരളത്തിലെ ആദ്യമായിട്ടുള്ള ഒരു കോൺഫറൻസ് റിവൈവ് ആൻഡ് ത്രൈവ്. അതുകൊണ്ട് എല്ലാവരും വേഗം രജിസ്റ്റർ ചെയ്യുക. ആകെ നാനൂറ് സീറ്റുകൾ മാത്രം.